നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുക്ക്. പത്ത് മിനിറ്റിനുള്ളിൽ ഇറങ്ങണം. അവൾ പകച്ച മിഴികളോടെ ആയുഷിനെ നോക്കി. നന്ദാ, പറഞ്ഞത് കേട്ടോ നീ? എന്താ ഇപ്പോൾ വിളിച്ചത് എന്ന അതിശയത്തിൽ അവൾ വീണ്ടും അവനെ നോക്കി. ഇതുവരെ ആരും തന്നെ വിളിക്കാത്ത പേര്. അളകയെന്നും മല്ലിയെന്നും അളകനന്ദയെന്നും പലരും പലതരത്തിൽ വിളിച്ചിട്ടുണ്ട്. എന്നാൽ നന്ദ എന്ന് ആദ്യമായാണ് ഒരാൾ വിളിക്കുന്നത്. എൻ്റെ മുഖത്തൊന്നും എഴുതി വച്ചിട്ടില്ല ഇങ്ങനെ നോക്കാൻ. ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? ഇനി നീ ഇവിടെ നിൽക്കണ്ട, എന്നോടൊപ്പം ഇറങ്ങാനാണ് പറഞ്ഞത്. സാർ, ഞാൻ ചെറിയച്ഛൻ. മിണ്ടിപ്പോകരുത് അയാളെക്കുറിച്ച്, ആയുഷ് ഉറക്കെ അലറുന്ന പോലെ പറഞ്ഞു. അവളൊന്ന് പകച്ചു പോയി. അത് മനസ്സിലാക്കി ആയുഷ് സ്വരത്തിൽ അല്പം മയം വരുത്തി. ഡ്രസ്സൊന്നും എടുക്കണമെന്നില്ല. നിന്റെ സർട്ടിഫിക്കറ്റ്സ് അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അതെല്ലാം എടുക്ക്. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എന്നാലും അവൾ റൂമിലേക്ക് നടന്നു. നന്ദാ, അവൾ തിരിഞ്ഞു നിന്നു. ഇതെന്താ സാരിക്ക് മേലെ ഒരു ഷർട്ട്, ഈ തൊഴിലുറപ്പ് സ്ത്രീകൾ ഇടുന്ന പോലെ? ഞാൻ എൻ്റെ അച്ഛൻ്റെ ഓർമ്മയിൽ. ആ ചെല്ല്. അവൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു. അത്യാവശ്യം ഡ്രസ്സും പിന്നെ അച്ഛനും അമ്മയും ചേർന്നെടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എല്ലാം എടുത്തു വച്ചതിന് ശേഷമാണ് ബെഡിൽ കിടക്കുന്ന ഡ്രസ്സും ഓർണമെന്റ്സും അവൾ കാണുന്നത്. അതെടുത്ത് കയ്യിൽ പിടിച്ചപ്പോഴാണ് അന്ന് താലികെട്ടിന് അമ്പലത്തിൽ പോകാൻ ഉടുക്കാനായി ചെറിയമ്മ കൊണ്ടു തന്ന സാരിയും ആഭരണങ്ങളും ഓർമ്മയിൽ വന്നത്. അവൾ അലമാര തുറന്ന് അതും എടുത്ത് കയ്യിൽ പിടിച്ചു. റൂമിന് പുറത്തേക്ക് നടന്നപ്പോൾ സങ്കടം കൊണ്ട് അവൾക്ക് നെഞ്ചു വിങ്ങുന്ന പോലെ തോന്നി. തിരിച്ചു വന്ന് അവൾ ആ ബെഡിലിരുന്നു. സഹിക്കാൻ പറ്റാത്ത വേദന. എന്തിനാണ് തന്നോട് ഇറങ്ങാൻ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വിളിക്കുന്നത് ഇപ്പോൾ തൻ്റെ ജീവനാണ്. അതുകൊണ്ട് പോയേ തീരൂ. അവളെല്ലാം എടുത്ത് വീണ്ടും ആ മുറിയുടെ വാതിൽ കടന്നു. നിറഞ്ഞു തൂവിയ മിഴികൾ തുടച്ചുകൊണ്ട് അവൾ ആയുഷിനെ നോക്കി. വീടിൻ്റെ കീ എവിടെ? അവൾ കീ എടുത്തു കൊടുത്തു. നിന്റെ ഫോണോ? അതാ. അവൾ ടീപ്പോയിലേക്ക് വിരൽ ചൂണ്ടി. എടുത്ത് വിനയനെ വിളിക്ക്. അവൾ ഫോണെടുത്ത് വിനയൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. എത്ര ശ്രമിച്ചിട്ടും കോൾ പോകുന്നില്ല. ഇനി മതി. ആയുഷ് അത് പറഞ്ഞതും അളക ഫോൺ ഓഫ് ചെയ്തു. ആയുഷ് തൻ്റെ ഫോണെടുത്ത് അതിലെ സെക്കൻഡ് സിമ്മിൽ നിന്നും വിനയനെ വിളിച്ചു. എന്നിട്ട് ഫോൺ സ്പീക്കറിലിട്ടു. ഫസ്റ്റ് സിമ്മിൽ നിന്നും അവൻ വിനയനെ വിളിച്ചിട്ടുള്ളത് കൊണ്ടാണ് സെക്കൻഡ് സിമ്മിൽ നിന്നും വിളിച്ചത്. കോൾ ബട്ടൺ അമർത്തി ഒരു സെക്കൻഡിനകം തന്നെ വിനയൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അളക കേട്ടു. അടുത്ത നിമിഷം അപ്പുറത്ത് കോൾ എടുത്തു. ഹലോ, ചെറിയച്ഛൻ്റെ ശബ്ദം. ഞാൻ ആദിയാണ്, ആയുഷ് പറഞ്ഞു. എന്തായി? അച്ഛനിപ്പോൾ വിളിച്ചു വച്ചതേ ഉള്ളൂ. നിന്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹം. എല്ലാം നമ്മൾ കണക്ക് കൂട്ടിയതുപോലെയൊക്കെ ആയില്ലേ? അളകെവിടെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞങ്ങൾക്ക് അങ്ങോട്ട് വരാറായോ?
ഒറ്റ ശ്വാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു വിനയൻ. എല്ലാം കേട്ട് തുറന്നു പിടിച്ച വായയ്ക്ക് മുകളിൽ വലത് കൈ അമർത്തി പിടിച്ച് കണ്ണുകൾ തുറിച്ച് കേട്ടത് വിശ്വസിക്കാനാകാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന അളകയ്ക്ക് നേരെ ഒന്ന് നോക്കിക്കൊണ്ട് ആയുഷ് മറുപടി പറയാൻ ആരംഭിച്ചു. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ ഭംഗിയായി. അവളെ ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ കൊണ്ടുപോവാണ്. ഇനി അവൾക്ക് ഒരെതിർപ്പുമുണ്ടാവില്ല. നിങ്ങൾ എത്രയും വേഗം തിരിച്ചു പോര്. ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിൽ വെച്ച് അവൻ അളകയെ നോക്കി. അപ്പോൾ ചെറിയച്ഛൻ്റെ തനി സ്വഭാവം മനസ്സിലായില്ലേ? എന്നാൽ ഇറങ്ങാൻ നോക്ക്. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു അളകയ്ക്ക്. ചെറിയച്ഛന് തന്നോട് ഒട്ടും സ്നേഹമില്ലെന്ന് മുന്നേ അറിയാവുന്നതാണ്. എന്നാലും അച്ഛൻ മരിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇത്തരമൊരു ചതി തന്നോട് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നന്ദ, നിന്റെ ആലോചന കഴിഞ്ഞില്ലേ? ആ. അവൻ വിളിച്ചതും അവൾ വേഗം അവൻ്റെ കൂടെ പുറത്തേക്കിറങ്ങി. വാതിൽ ലോക്ക് ചെയ്. അവൻ അവൾക്ക് നേരെ കീ ഇട്ട് കൊടുത്തു. അവൾ പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്തു. കീ അവിടെ വയ്ക്കണ്ട, കയ്യിലെടുത്തോ. അപ്പോൾ ചെറിയച്ഛൻ? ഒറ്റ ചവിട്ടങ്ങ് വച്ചാലുണ്ടല്ലോ അവളുടെ ഒരു ചെറിയച്ഛൻ. അളക പിന്നെ ഒന്നും പറഞ്ഞില്ല. വേഗം വാതിൽ ലോക്ക് ചെയ്തതിന് ശേഷം ആയുഷിൻ്റെ പിറകെ ഇറങ്ങി. സാർ. കാറിൻ്റെ അടുത്തേക്ക് നടക്കുകയായിരുന്ന ആയുഷ് അളകയുടെ വിളി കേട്ട് തിരിഞ്ഞു നിന്നു. ഇനി എന്താ? സാർ, ഇത് ആദ്യം അന്ന് അച്ഛനെ ഏൽപ്പിച്ചതാണ്. അവൾ ആ കവറുകൾ ആയുഷിൻ്റെ നേർക്ക് നീട്ടി. എന്താ അതിൽ? ഡ്രസ്സും ഓർണമെൻറ്റ്സും. അവൻ്റെ തലയ്ക്കൽ കൊണ്ടുവയ്ക്ക്, നെഞ്ചത്താ വയ്ക്കേണ്ടത്. അളക ആ കവറുകൾ ആദിയുടെ അരികിൽ വെച്ചു. എന്തോ തലയ്ക്ക് വയ്ക്കാൻ അവൾക്ക് തോന്നിയില്ല. പിന്നെ അവനെയും ആ വീടിനെയും ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് ആ പടിയിറങ്ങി. കാറിൻ്റെ ബാക്ക് സീറ്റിൽ അളക കയറിയിരുന്നു, കൂടെ അവളുടെ സാധനങ്ങളും. ആയുഷ് ഡ്രൈവർ സീറ്റിലും ജോൺ കോ ഡ്രൈവർ സീറ്റിലും ഇരുന്നു. കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം അളക ശ്രദ്ധിച്ചത് ജോണിനെ ആയിരുന്നു. ആരായിരിക്കും ഇത്? സാറിൻ്റെ അച്ഛനാണോ? പ്രായം നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ആയുഷ് അങ്കിളെന്ന് വിളിക്കുന്നത് എപ്പോഴോ കേട്ട ഓർമ്മ വന്നു അവൾക്ക്. എങ്കിൽ അമ്മയുടെ സഹോദരനായിരിക്കും. എങ്കിലും ചെറിയച്ഛൻ തന്നോട് ഇങ്ങനെ ചെയ്തില്ലേ? അവരുടെ മകളാണ് താനെങ്കിൽ ഇങ്ങനെ പെരുമാറുമായിരുന്നോ? ആലോചിക്കും തോറും അവളുടെ ഉള്ളിൽ അയാളോടുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. ഏറെ ആലോചനകൾക്കൊടുവിൽ അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. ആയുഷ് തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഉണർന്നത്. കണ്ണു തുറന്നവൾ പുറത്തേക്ക് നോക്കി. വലിയൊരു ബംഗ്ലാവിൻ്റെ മുറ്റത്താണ് കാർ നിൽക്കുന്നത്. ആയുഷും അങ്കിളും സിറ്റൗട്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അളക വേഗം തൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിറങ്ങി ഡോറടച്ചു. പുറത്തിറങ്ങി നിന്നവൾ ആ ബംഗ്ലാവിനെ ഒന്നാകെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. ദീപപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു പടുകൂറ്റൻ കൊട്ടാരം എന്ന് തന്നെ പറയാം. ഇത്രയും വലിയ വീട്ടിൽ ഒത്തിരി പേരുണ്ടാകും. അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. തന്നോടവരൊക്കെ എങ്ങനെയാവും പെരുമാറുക? മോള് വാ, അകത്തേക്ക് പോകാം. മുറ്റത്ത് തന്നെ നിൽക്കുന്ന അളകയെ ജോൺ വിളിച്ചു. അവൾ പതിയെ സിറ്റ് ഔട്ടിലേക്ക് കയറി. ജോൺ അവളുടെ കയ്യിൽ നിന്നും ബാഗും മറ്റും വാങ്ങി അകത്തേക്ക് പോയി. ആയുഷ് അവൾക്കരികിലേക്ക് ചെന്നു. ഞാൻ ഇറങ്ങാണ്. ഇവിടെ നിനക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. നീ നിനക്ക് അവകാശപ്പെട്ടിടത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. വിശദമായി എല്ലാം നിനക്ക് വഴിയെ മനസ്സിലാവും. തിരിഞ്ഞു നടക്കുന്ന അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു അളക.
ഞാനും വരും കൂടെ. എവിടേക്ക്? സാർ എവിടേക്കാണോ അവിടേക്ക്. ആയുഷ് ഒന്ന് ചിരിച്ചു. അവൻ്റെ മുഖത്തെ ചിരി അവൾ ആദ്യമായി കാണുകയായിരുന്നു. ഇത് നിന്റെ സ്വന്തം വീടാണ്, നിനക്ക് മാത്രം അവകാശപ്പെട്ട വീട്. ആ ഉള്ളിലേക്ക് പോയ മനുഷ്യനില്ലേ, രണ്ടു വർഷമായി നിന്നെ ഒരു കണ്ണ് കാണാൻ കൊതിച്ചിരിക്കുമായിരുന്നു. നീ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിന്റെ അച്ഛൻ ഹരിമാഷ് നിന്നോട് പറയാൻ ബാക്കി വെച്ച് പോയ കാര്യങ്ങൾ അതെല്ലാം നീ അറിയണം. അത് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നീ അറിയണം. നിന്നോടത് പറയാൻ ഏറ്റവും യോഗ്യൻ അദ്ദേഹമാണ്. അവൻ പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുൻപ് ജോൺ പുറത്തേക്ക് വന്നു. വാ അച്ചു, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാനില്ല, നിങ്ങൾ കഴിക്ക്. എനിക്ക് പോയിട്ട് ചില വർക്ക് കൂടി ബാക്കിയുണ്ട്. അത് കൂടി കഴിഞ്ഞാലേ ഞാൻ ഉഷാറാവൂ. അതെന്ത് വർക്കാണെന്ന് ജോണിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആയുഷ് വണ്ടി തിരിച്ച് ഓടിച്ചു പോകുന്നത് അവർ രണ്ടുപേരും നോക്കി നിന്നു. ആയുഷിൻ്റെ കാർ കണ്ണിൽ നിന്നും മറയുന്നതുവരെ അളക നിർനിമേഷം നോക്കി നിന്നു. മോള് വാ. ജോൺ അവളെ അകത്തേക്ക് വിളിച്ചു. അവൾ തിരിഞ്ഞ് അയാളെ ഒന്ന് നോക്കി. അവൾക്ക് തന്നെ ഉൾക്കൊള്ളാനായിട്ടില്ല എന്ന് ജോണിന് മനസ്സിലായി. അവളുടെ കണ്ണിൽ താനൊരു അന്യപുരുഷൻ മാത്രമാണ്. ജോലി ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഒരവസ്ഥയെ മറികടക്കാമായിരുന്നു. അമ്മച്ചിക്ക് സുഖമില്ലാതെ ഇന്നലെയാണ് സാം വന്ന് ജൂലിയെ കൂട്ടിക്കൊണ്ടുപോയത്. ഇനിയിപ്പോൾ വേണു ഉണ്ടായാലും മതിയായിരുന്നു. കറക്റ്റ് അതേ സമയം തന്നെ കൃഷ്ണ ഗ്രൂപ്പ് എറണാകുളത്തൊരു സ്കൂൾ വാങ്ങുകയും അതിൻ്റെ പേപ്പേഴ്സും മറ്റും ശരിയാക്കാനും വേണ്ടി ഇന്ന് കാലത്ത് തന്നെ വേണുവിനെയും കൂട്ടി അച്ചുവിൻ്റെ അച്ഛൻ എറണാകുളത്ത് പോവുകയും ചെയ്തു. മോളെന്താ ആലോചിച്ച് നിൽക്കുന്നത്? ഒരു പേടിയും വിചാരിക്കണ്ട, അകത്തേക്ക് പോരെ. ഇവിടെ ഇവിടെ വേറെ ആരുമില്ലേ? അവൾ മടിച്ച് മടിച്ച് ചോദിച്ചു. ഇല്ല, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം. പുറത്തും അകത്തുമായി പണിക്കാരുണ്ട്. ഞായറാഴ്ച ഞാൻ അവർക്ക് ലീവ് കൊടുക്കും. അതുകൊണ്ട് അവരെല്ലാം ശനിയാഴ്ച വൈകുന്നേരം വീടുകളിലേക്ക് പോകും. ഇനി തിങ്കളാഴ്ച കാലത്തേ വരൂ. മോള് വരുന്നത് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇന്നത്തെ ഒരു രാത്രി മോള് സഹിച്ചാൽ മതി, നാളെ ഇവിടെ ആളെത്തും. അളക യാന്ത്രികമെന്നോണം തലയാട്ടി. വാ, മോൾക്കുള്ള റൂം കാണിച്ചു തരാം. അയാൾ അവളെയും കൂട്ടി മുകളിലെ നിലയിലേക്ക് നടന്നു. തൻ്റെ ശരീരമാകെ വിറകൊള്ളുന്നത് അളകയറിഞ്ഞു. ഈ വീട്ടിൽ വേറെ ആരുമില്ല എന്ന അറിവ് തന്നെ അവളുടെ നല്ല ജീവനെ ഇല്ലാതാക്കിയിരുന്നു. എൻ്റെ റൂം താഴെയാണ്. മോൾക്കിവിടെ തനിച്ച് കിടക്കാൻ പേടിയുണ്ടോ? ജോൺ വാത്സല്യത്തോടെ ചോദിച്ചു. ഇല്ലെങ്കിൽ. പെട്ടെന്ന് അയാൾ അളകയെ തിരിഞ്ഞു നോക്കി. അങ്കിൾ എന്ന വിളിയായിരുന്നു ആ നോട്ടത്തിന് കാരണം. പിന്നെ അയാളൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഇത് തൻ്റെ വിധിയാണ്. സ്വന്തം മകൾ അങ്കിൾ എന്ന് വിളിക്കുന്നത് കേൾക്കേണ്ടി വരുന്ന ഒരു പിതാവിൻ്റെ വിധി. സാരല്യ, അവൾക്കറിയില്ലല്ലോ ഇത് തനിക്ക് ജന്മം തന്ന സ്വന്തം പിതാവ് തന്നെയാണെന്ന്. അവൾ റൂമിലേക്ക് കയറിപ്പോകുന്നതും നോക്കി അയാൾ പുറത്തു നിന്നു. വേഗം ഫ്രഷായി താഴേക്ക് വാ, ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാം. അവൾ അതിന് തലയാട്ടുക മാത്രം ചെയ്തു. ജോൺ താഴേക്ക് പോകുന്നത് നോക്കി അല്പനേരം നിന്നതിന് ശേഷം അവൾ വാതിലടച്ച് ലോക്ക് ചെയ്തു.
വിനയൻ തനിച്ചാണ് വീട്ടിലേക്ക് വന്നത്. മനഃപൂർവ്വം രേണുകയെ മകളുടെ വീട്ടിൽ നിർത്തി. പെട്ടെന്ന് ഇവിടത്തെ കാര്യങ്ങൾ രേണുകയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് വിനയൻ അറിയാമായിരുന്നു. അളകയോട് ചെറിയ തോതിൽ അലിവുള്ള മനസ്സാണ് അവളുടേതെന്ന് വിനയൻ അറിയാം. അതുകൊണ്ട് തന്നെ നാളെ അവളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുന്നേ അവൾ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ഒരു നുണയും കണ്ടെത്തണമെന്ന് വിനയൻ ഉറച്ചു. വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വിനയന്റെ ഫോൺ റിങ് ചെയ്തു. അയാൾ ബൈക്ക് സൈഡിലൊതുക്കി ഫോൺ എടുത്തു. പാർത്ഥസാരഥിയാണ്. പറയൂ സാർ. വിനയൻ വീട്ടിലെത്തിയോ? ഇല്ല, എത്തിക്കൊണ്ടിരിക്കുന്നു. ആദിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്താണെന്നറിയാതെ. ഒരു കുഴപ്പമില്ല, അവൻ എന്നെ വിളിച്ചതല്ലേ, യാത്രയിലായതുകൊണ്ടാകും എടുക്കാത്തത്. വിനയൻ എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞ് എന്നെ ഒന്ന് വിളിക്കൂ. Okay sir. Vinayan phone off ചെയ്ത് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അയാൾ വീടിന് മുന്നിലെത്തി. ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി വെച്ച് അയാൾ ഉമ്മറത്തേക്ക് കയറി. വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ പൂട്ടിയിരിക്കുന്നത് കണ്ടു. കോപ്പ്, ഇവൾ എന്തിനാ പൂട്ടിയിരിക്കുന്നേ? പെട്ടെന്നാണ് ആരുടെയോ ഞരക്കം കേൾക്കുന്നത് പോലെ അയാൾക്ക് തോന്നിയത്. അയാൾ തിരിഞ്ഞു നിന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് ഉമ്മറത്ത് കിടന്ന് ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്ന ആദിയെ അയാൾ കാണുന്നത്. പെട്ടെന്ന് തന്നെ വിനയൻ ഓടി അവൻ്റെ അടുത്ത് ചെന്ന് ആദിയെ താങ്ങി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. ആ ഒരൊറ്റ ചീറലായിരുന്നു ആദി. വിനയൻ അവനെ പഴയ പോലെ തന്നെ കിടത്തി. കയ്യോ കാലോ തൊടാൻ സമ്മതിക്കുന്നില്ല. അപ്പോഴൊക്കെ അവൻ വേദന കൊണ്ട് പുളയുകയാണ്. ആരോ നന്നായി പണി കൊടുത്തിട്ടുണ്ടെന്ന് വിനയന് മനസ്സിലായി. ആര്? ആദി ഇവിടെ ഉണ്ടെങ്കിൽ അളക പിന്നെ എവിടെ? ഇനി അകത്തെങ്ങാൻ പേടിച്ചിരിക്കുന്നുണ്ടോ? വിനയൻ ആദിയുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് കോളിംഗ് ബെല്ലടിച്ചു. പലവട്ടം അടിച്ചിട്ടും അകത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. അയാൾ വാതിലിൽ തട്ടി നോക്കി. അളകാ, അളകാ, വാതിൽ തുറക്ക്. അതിനും പ്രതികരണമൊന്നുമില്ല. എന്തോ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. അയാൾ വേഗം പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് പാർത്ഥസാരഥിയെ വിളിച്ചു. പറയൂ വിനയ. സാറേ, ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അളകയെ കാണാനില്ല. ആദി ആകെ അവശനായി ഉമ്മറത്ത് കിടക്കുന്നുണ്ട്. ഏ, താനല്ലേടോ പറഞ്ഞത് തന്നെ വിളിച്ചു, അവൻ അളകയെയും കൊണ്ട് പോന്നിട്ടുണ്ടെന്ന്? എന്നിട്ട് താനിപ്പോ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് വിനയന്റെ കയ്യിൽ നിന്നും ഫോൺ പോയത്. അയാൾ ഞെട്ടിത്തിരിയുമ്പോഴേക്കും പിന്നിൽ നിന്ന് ആയുഷിന്റെ കയ്യിൽ ഫോൺ എത്തിയിരുന്നു. ഞാൻ പറഞ്ഞാൽ മതിയോ പാർത്ഥസാരഥി? ശബ്ദം മാറിയതും പാർത്ഥസാരഥി ജാഗരൂകനായി. ആരാ നീ? നീയാണോ എൻ്റെ മോനെ? പറഞ്ഞത് മുഴുവനാക്കും മുന്നേ ആയുഷ് അലറി. പന്ന മോനെ, ഞാൻ ആരാണെന്നറിയണം നിനക്കല്ലേ? പറഞ്ഞു തരാം. വലിയ മംഗലത്ത് കൃഷ്ണവേദന അറിയോ നീ? അയാളുടെ ചെറുമകൻ ആയുഷ് കൃഷ്ണ. നാറിയ കളി കളിക്കാൻ നീ പണ്ടും വിരുദ്ധനാണല്ലോ. അത് മൊത്തം മകനും കയറ്റി കൊടുത്ത് വിട്ടിരിക്കുക. എന്തായാലും ഒരു ആംബുലൻസുമായി പോരെ, മകനെ തോണ്ടിയെടുത്ത് അതിലിട്ടോണ്ട് പോകാം. സമയം കളയണ്ട. ഇത് ചെറിയൊരു ഡോസ് മാത്രമാണ്. കനമുള്ളത് ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വച്ചേക്ക്. Good night.
വിനയൻ എല്ലാം കേട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഫോൺ വിനയന്റെ കയ്യിൽ കൊടുക്കാതെ ആ ഉമ്മറത്തേക്ക് വലിച്ചെറിഞ്ഞു ആയുഷ്. സ്വന്തം മകളെ പോലെ കാണേണ്ടവളെ മറ്റൊരുത്തന് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ച നായെ, നിന്നെ ഞാനുണ്ടല്ലോ. ഒറ്റ കൈ കൊണ്ട് വിനയന്റെ കോളറിൽ പിടിച്ച് മുറ്റത്തേക്ക് തള്ളി ആയുഷ്. പിന്നെ മുഖമടച്ചൊന്ന് കൊടുത്തു. നീയും മറ്റവനും ചേർന്ന് നടത്തുന്ന നാടകം ഞാൻ അറിയില്ലെന്ന് കരുതിയോ നീ? വിനയന്റെ കോളറിൽ കൂട്ടിപ്പിടിച്ച് കാൽമുട്ട് മടക്കി അടിവയറിന് നോക്കി ഒന്ന് കൊടുത്തു ആയുഷ്. വിനയൻ വേദന സഹിക്കാൻ വയ്യാതെ കൂനി പിടിച്ച് പിന്നിലേക്ക് വേച്ചു. വീണിടത്തു നിന്നും പിന്നെയും കോളറിൽ തൂക്കിയെടുത്തു ആയുഷ്. നിന്നെ പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കരുതെന്ന് ഞാൻ അറിഞ്ഞതാ. അതുകൊണ്ട് തന്നെയാണ് പണം മുടക്കി നിന്റെ പിന്നാലെ ഞാൻ ആളെ ഏർപ്പെടുത്തിയത്. നിങ്ങളുടെ ഗൂഢാലോചന ഫോട്ടോയും വോയിസും സഹിതം അപ്പപ്പോൾ തന്നെ കിട്ടിയിരുന്നു എനിക്ക്. നിനക്കറിയാൻ മേലാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അവളുടെ മാനത്തിനും ആയുസ്സിനും വിലയുണ്ടാകില്ല എന്നറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വിവാഹ നാടകം നടത്തിയത്. നിന്റെ അടുത്തു നിന്നും എനിക്ക് അവളെ ഇറക്കിക്കൊണ്ടു പോകണമായിരുന്നു. നീ കരുതിയോ അവളുടെ സ്വത്തെഴുതി വാങ്ങാൻ വേണ്ടിയാണ് ഈ കല്യാണമെന്ന്? അവളെൻ്റെ പ്രാണനാണടാ. വർഷങ്ങളായി നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന എൻ്റെ പ്രാണൻ. ആ പ്രാണനെയാണ് നീ മറ്റൊരുത്തന് കാഴ്ചവെക്കാൻ ഒരുങ്ങിയത് അല്ലേ? വെറുതെ വിടണോ ഞാൻ നിന്നെ? കത്തിക്കണ്ടേ നിന്നെ? ഭസ്മമാക്കേണ്ടേ ഞാൻ? പിന്നെ അവിടെ ചോദ്യവും ഉത്തരവും ഒന്നുമില്ലായിരുന്നു. വിനയൻ്റെ രണ്ട് കൈയും പിന്നിലേക്ക് പിടിച്ച് പിരിച്ചൊടിച്ച് കളഞ്ഞു. ആ എന്ന ഒരാർത്തനാദം വിനയൻ്റെ ഉള്ളിൽ നിന്ന് വന്നു. നിന്റെ കാലുകൾ ഞാനിപ്പോൾ വെറുതെ വിടുന്നു. അതിന് സമയമുണ്ട്. ഈ വേദനകളൊക്കെ മാറി കൈ രണ്ടും ശരിയാക്കി വാ. അതുവരെ ഞാൻ കാത്തിരിക്കാം. മാഷിൻ്റെ മരണത്തിന് ഉത്തരം കേൾക്കാൻ, സമാധാനം പറയിക്കാൻ. അതിനുള്ള ശിക്ഷ ഇതൊന്നുമായിരിക്കില്ല. മരണമാണ് നല്ലതെന്ന് തോന്നും വിധം ഭീകരമായിരിക്കും അത്. ഓർത്തോ. ഊക്കോടെ പുറകിലേക്ക് തള്ളി അവൻ വിനയനെ. വേദന കൊണ്ട് പുളഞ്ഞ് മണ്ണിൽ കിടന്ന് ഉരുണ്ടു വിനയൻ. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, തന്നെയും കൂടി കൊണ്ടുപോകാൻ പറയൂ പാർത്ഥസാരഥിയോട്. ആംബുലൻസിൽ രണ്ടു പേർക്ക് കിടക്കാനൊക്കെ സ്ഥലമുണ്ടാവും. പിന്നെ അസുഖം മാറി ഈ പടിച്ചവിട്ടാൻ വന്നാൽ മുട്ടുകാൽ തല്ലി ഓടിക്കും ഞാൻ. ഓർമ്മയിരിക്കട്ടെ. ഇനി എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തെങ്ങാൻ ഒരു മണ്ണിൻ്റെ തരി വീഴാൻ നീയോ ഉമ്മർത്ത് കിടക്കുന്നവനോ അവൻ്റെ തന്തയോ കാരണമായാൽ ഇങ്ങനെ ആയിരിക്കില്ല ആയുഷ് പ്രതികരിക്കുക. കൊത്തി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. ആയുഷ് കൃഷ്ണയാ പറയുന്നത് കേട്ടോടാ പന്ന നായിൻ്റെ മോനെ. വീണ് കിടക്കുന്ന വിനയനെ ഒന്നുകൂടി ചവിട്ടി ഉരുട്ടി ആയുഷ്. അവനോട് പറഞ്ഞേക്ക് പാർത്ഥസാരഥിയോട്, കണക്ക് തീർത്തു തരാനായി ഒരുത്തൻ അവതരിച്ചിട്ടുണ്ടെന്ന് കരുതി ഇരുന്നോളാൻ പറഞ്ഞേക്ക്. അതും പറഞ്ഞ ആയുഷ് തിരിഞ്ഞു നടന്നു. കാറിൽ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ജോണിൻ്റെ വിളി വരുന്നത്. പറയൂ അങ്കിൾ. അച്ചു, നീ ഇവിടെ വരെ ഒന്ന് വാ. മോൾ ഇതുവരെ റൂമിൽ നിന്നും ഇറങ്ങിയില്ല. അതിനെന്തോ നല്ല പേടിയുണ്ട്. നീ ഇങ്ങ് വാ അച്ചു.
ഓക്കെ, ഞാൻ വരാം, അങ്കിൾ വച്ചോ. അവൻ കാർ തിരിച്ച് കൈപ്പറമ്പിലേക്ക് വിട്ടു. ഡ്രൈവിങ്ങിനിടയ്ക്ക് അമ്മയെ വിളിച്ച് ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞു. വീണ്ടും ബംഗ്ലാവിൻ്റെ മുറ്റത്ത് കാർ നിർത്തി ഇറങ്ങിയ ആയുഷ്. അവനെ കാത്തെന്നോണം സിറ്റൗട്ടിൽ ജോൺ നിന്നിരുന്നു. എവിടെ അവളുടെ റൂം? മുകളിൽ. അങ്കിൾ കഴിക്കാൻ എടുത്തു വയ്ക്ക്, ഞാൻ അവളെയും കൊണ്ടുവരാം. ഈ രണ്ട് സ്റ്റെപ്പ് എടുത്തു വെച്ച് ഓടിക്കയറിയ ആയുഷ് മുകളിലേക്ക്. നന്ദാ, നന്ദാ. അടഞ്ഞുകിടക്കുന്ന വാതിലിൽ അവൻ തട്ടി വിളിച്ചു. നന്ദാ, വാതിൽ തുറക്ക്. അടുത്ത നിമിഷം വാതിൽ തുറന്നു. ഒരിറക്കം കുറഞ്ഞ ടോപ്പും പലാസോ പാൻറ്റുമാണ് അവളുടെ വേഷം. മുടിയെല്ലാം പിന്നിൽ വിടർത്തിയിട്ടിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കുളിച്ചു എന്ന് മനസ്സിലായി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നന്നായി കരഞ്ഞിട്ടുണ്ട്. കൺപോളകൾ വീർത്തിരിക്കുന്നു. മുന്നിൽ നിന്ന് മാറുകയാണെങ്കിൽ എനിക്കൊന്ന് അകത്തേക്ക് കടക്കാമായിരുന്നു. അവനത് പറഞ്ഞതും അവൾ ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. അകത്ത് കടന്നതും അവൻ ടീഷർട്ട് ഊരി ബെഡിലേക്കിട്ടു. ബാത്ത് ടവൽ എവിടെ? ബാത്റൂമിൽ. അവളൊന്ന് വിക്കി. ഹാ, എടുക്കടോ ഭാര്യ, എനിക്കൊന്ന് കുളിക്കാനാണ്. ഒരു പുഞ്ചിരിയോടെ പറയുന്നവനെ മിഴിഞ്ഞ കണ്ണുകളാൽ നോക്കി അളക. നന്ദാ, നീ ഏതു ലോകത്താണ്? എനിക്ക് കുളിക്കണമെന്ന് നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്? അളക വേഗം പോയി ബാത്റൂമിൽ നിന്നും ടവൽ എടുത്തു വന്ന് അവൻ്റെ നേർക്ക് നീട്ടി. അത് വാങ്ങി ഉടുത്തുകൊണ്ട് പാൻ്റഴിച്ചു വെച്ച് അവൻ ബാത്റൂമിലേക്ക് പോയി. അഞ്ച് മിനിറ്റിനുള്ളിൽ കുളിയും കഴിഞ്ഞിറങ്ങി. പിന്നെ പാൻറ്റും ടീഷർട്ടുമൊക്കെ വീണ്ടും എടുത്തിട്ടു. അതിനുശേഷം ഒന്നുകൂടി തല തോർത്തി ടവൽ അവിടെയുള്ള ടീപ്പോയിൽ വെച്ചു. അപ്പോൾ നമുക്ക് കഴിക്കാം. മേശമേൽ രണ്ട് കൈയും കുത്തി എന്തൊക്കെയോ ആലോചനയിൽ മുഴുകി നിൽക്കുന്നവളെ നോക്കി ആയുഷ് ചോദിച്ചു. അതിന് മറുപടിയില്ലെന്ന് കണ്ടപ്പോൾ അരികിൽ ചെന്ന് ആ തോളിൽ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നൊരു കരച്ചിലോടെ അവൾ അവനെ ഇറുകെ പിടിച്ചു. ഏയ് നന്ദ, എന്തിനാ കരയുന്നത്? കരയല്ലേ? അവൻ്റെ സ്വരം ആർദ്രമായി. തൻ്റെ മാറിൽ ചേർന്ന് നിന്ന് കരയുന്നവളെ തലോടി ആശ്വസിപ്പിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മൂർധാവിൽ പതിഞ്ഞിരുന്നു വാത്സല്യത്തോടെ.